S F ഐക്ക് യൂണിയൻ നഷ്ടമായി. തന്നെയുമല്ല, നാടകീയമായ പല സംഭവങ്ങളും രാവിലെ മുതൽ നടക്കുന്നുണ്ട്. ഒരു M S F university union കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയി എന്നതടക്കമുള്ള അസാധാരണ പരാതികളും ഇന്ന് നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
വിജയകുമാർ, ഏഴ് വർഷത്തിന് ശേഷമാണ് M S F K S U സഖ്യം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ഭരണം പിടിച്ചെടുക്കുന്നത്. ചെയർപേഴ്സണായി പാലക്കാട് വിക്ടോറിയ കോളേജിലെ നിതിൻ ഫാത്തിമയാണ് വിജയിച്ചിരിക്കുന്നത്. വളാഞ്ചേരി മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എം എസ് എഫ് പ്രതിനിധി മുഹമ്മദ് സഫ്വാൻ ജനറൽ സെക്രട്ടറിയായി വിജയിച്ചിരിക്കുകയാണ്. കൂടാതെ രണ്ട് വൈസ് ചെയർപേഴ്സൺ സ്ഥാനവും ജോയിന്റ് സെക്രട്ടറി സ്ഥാനവും M S F K S U സഖ്യം സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ പാലക്കാട്, തൃശൂർ, വയനാട് ജില്ലാ എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്ക് sfi ആണ് വിജയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മലപ്പുറം, കോഴിക്കോടും യു ഡി എസ് എഫും സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും ഏഴു വർഷത്തിന് ശേഷമാണ് ഈ യു ഡി എസ് എഫ് ചരിത്ര വിജയം സ്വന്തമാക്കി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഭരണസ്ഥാനത്തേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസമായി എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ അടക്കമുള്ളവർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ക്യാമ്പ് ചെയ്ത് നടത്തിയ നടപ്പിലാക്കിയ തന്ത്രങ്ങൾ പാളിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും നാടകീയ രംഗങ്ങളാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. പ്രത്യേകിച്ച് പല ഘട്ടങ്ങളിലും ഈ sfi ഒപ്പം തന്നെ മറ്റുള്ളവരും ചേർന്ന് ഈ ഈ തർക്കത്തിലും സംഘർഷത്തിലേക്കും പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇന്നലെ രാത്രിയോട് കൂടി എം എസ് എഫിനെ ഒരു യു യു സിയെ കാണാനില്ലെന്ന് പരാതി ഉയർന്നു. എന്നാൽ നിലവിൽ ആ യു യു സിക്ക് ഇതുവരെ വോട്ട് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. ഏതായാലും ഈ നാടകീയ രംഗങ്ങൾക്ക് ഒടുവിലാണ് നിലവിൽ ഈ K S U M S F സഖ്യം ഈ അധികാരം പിടിച്ചിരിക്കുന്നത്.
യെസ്, കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ K S U M S F സഖ്യത്തിന് വിജയം. ചെയർപേഴ്സണായി നിതിൻ ഫാത്തിമ പി തെരഞ്ഞെടുക്കപ്പെട്ടു. ഏഴ് വർഷത്തിന് ശേഷമാണ് sfi ക്ക് യൂണിയൻ നഷ്ടമായത്. സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.